ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെ മനുയുടെ നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ അലീനയുടെ മനുവിൻ്റെ കഥയിലേക്ക് പോകുമ്പോൾ അലീനയെ പുറത്താക്കുവാൻ വേണ്ടി വലിയൊരു പടക്കൂട്ടം തന്നെ ബാലചന്ദ്രൻ വീട്ടിലേക്ക് എത്തുന്ന ഒരു ഭാഗമാണ്. അതിനു മുൻപ് തന്നെ നമ്മുടെ മാമച്ചനും ഗ്രേസ് മാമയും വീട്ടിലെത്തുന്നു. അങ്ങനെ വീട്ടിലെത്തി, അതുപോലെ രേവതിക്കുട്ടിയും വീട്ടിലെത്തി. അലീനയെ ഞങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് നൂറ് ശതമാനം സമ്മതമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് അലീനയെ കളിയാക്കിക്കൊണ്ട് മാ മാമച്ചനോടും ഗ്രേസി മാമയോടും വൈജയന്തി പറയുന്നുണ്ട്, ആ കൊണ്ടുപോ, നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ, എൻ്റെ അനുഭവം നിങ്ങൾക്കും വരാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അലീനയെക്കുറിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ചില അപവാദ പ്രചരണങ്ങളൊക്കെ നടത്തുന്നത് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. അതുപോലെ മാമച്ചനും ഗ്രേസി മാമയും അതുപോലെ അപമാനിക്കുന്ന രീതിയിൽ കയറി വന്ന ഗസ്റ്റുകൾ ആയിരുന്നിട്ട് പോലും ഒരു പരിഗണന പോലും അലീനയെ കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അലീനയുടെ ബന്ധുക്കാരായതുകൊണ്ട് ഒരു പരിഗണനയും കൊടുക്കാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒടുവിൽ ഒരുപാട് പരിഹാസങ്ങൾക്ക് ഇടയിലും അടിയുറച്ചു നിൽക്കുന്ന, അല്ലെങ്കിൽ അലീനയോടുള്ള സ്നേഹം മാമച്ചനും ഗ്രേസി മാമയ്ക്കും രേവതിക്കുട്ടിക്കും അവിടെ എത്രത്തോളം ഉണ്ട് എന്ന് വെളിപ്പെടുത്തുന്ന ചില ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇതിനിടയിൽ നമ്മുടെ കൃഷ്ണമോള് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും കൃഷ്ണമോളുടെ വാക്കുകൾക്ക് അവിടെ വിലയില്ലാതെ പോകുന്നു. അതിനുശേഷം കാണുന്നത് മാമച്ചനോട് മാമച്ചനും ഗ്രേസി മാമയും ബാലചന്ദ്രനോട് സംസാരിക്കുകയുണ്ട്. ആ ബാലചന്ദ്രൻ മുകളിൽ നിന്ന് സംസാരിക്കുന്നു, ഗ്രേസ് മാ ഗ്രേസ് മാമയും മാമച്ചനും താഴെ നിന്ന് സംസാരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ അലീനയെ കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് പറയാണ്. അപ്പം മാ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവൾ വരുമെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം, ഞങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ല, പക്ഷെങ്കിൽ അവൾ വരണം, അത് നിർബന്ധിച്ചു കൊണ്ടുതന്നെ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് അലീനയോട് പറയാണ്, അലീന നിനക്ക് ഞങ്ങളുടെ കൂടെ വരാൻ സമ്മതമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അലീനയ്ക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ. സ്വന്തം അച്ഛനെ പോലെ അല്ലെങ്കിൽ സ്വന്തം അച്ഛനായി കാണുന്ന ബാലചന്ദ്രന്റെ വാക്ക് കേൾക്കണോ, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായിട്ട് താൻ മാമച്ചന്റെയും ഗ്രേസ് മാമയുടെയും കൂടെ പോകണമോ എന്ന് പോലും അറിയത്തില്ല നിൽക്കുന്ന ചില സാഹചര്യമൊക്കെ ഉണ്ട്. അതിനുശേഷം അതിനുശേഷം നമ്മുടെ അലീനയോട് ചോദിക്കുകയാണോ, നമ്മുടെ ഗ്രേസ് മാമ ചോദിക്കണത്, കാര്യങ്ങളൊക്കെ എത്രമായി സ്ഥിതിക്ക് ഈ വീട്ടിലെ പ്രശ്നങ്ങൾ തീരുമെങ്കിൽ നിനക്ക് ഞങ്ങളുടെ കൂടെ വന്നുകൂടെ, ഇവർ പറയുന്ന കേൾക്കാതെ വന്നുകൂടെ എന്ന് ചോദിക്കുകയാണോ. ഈ സമയത്ത് അലീന പറയുകയാണ്, ഇല്ല ഞാൻ വരില്ല, അച്ഛൻ പറയുന്നത് പറയുന്നത് എനിക്ക് ഇവിടെ അനുസരിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുകയും അങ്ങനെ ബാലചന്ദ്രന്റെ വാക്കുകൾക്ക് വില കൊടുത്ത് നമ്മുടെ രേവതിക്കുട്ടിയെയും മാമച്ചാന മാമച്ചനെയും അതുപോലെ ഗ്രേസ് മാമനെയൊക്കെ പറഞ്ഞു വിടുക. നിരാശയോട് കൂടിയൊന്നും അല്ല കേട്ടോ പോയത്. എന്തായാലും അലീനയ്ക്കും അലീനയുടെ മനസ്സിൽ നന്മയുണ്ട് എന്ന് മനസ്സിലാക്കിയ മാമച്ചനും അതുപോലെ ഗ്രേസ് മാമയും ഒരുപാട് സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ ആശ്വസിപ്പിച്ച് മടങ്ങിപ്പോവുകയാണ്. അതിനുശേഷം കാണാൻ പോകുന്നത് നമ്മുടെ രാജീവും ശിവനുമൊക്കെ ഒരു വലിയൊരു പടക്കൂട്ടവുമായി അലീനയെ പുറത്താക്കാൻ വരിക. അതുപോലെ കരയോഗം പ്രസിഡന്റും അതുപോലെ തന്റെ ബന്ധുക്കാരും അതുപോലെ പ്രായത്തിൽ മൂത്ത ആളുകളെല്ലാം വന്ന് സംസാരിച്ച് ഇറക്കി വിടുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒടുവിൽ കയ്യാങ്കളിയിലേക്ക് പോകുന്ന ഒരു ഭാഗമുണ്ട് കേട്ടോ. മുതിർന്ന ആൾക്കാർ ആളുകളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം സൗമ്യമായി സംസാരിച്ച് ഒടുവിൽ ശിവനും രാജീവും വെല്ലുവിളിക്കുകയാണ്. വെല്ലുവിളിച്ച് ബാലചന്ദ്രനെതിരെ വെല്ലുവിളിക്കുകയും ഒടുവിൽ വെല്ലുവിളി കയ്യാങ്കളിയിൽ എത്തി എത്തുകയും അങ്ങനെ രാജീവിന്റെ ചെവിക്കല്ല് തീർത്ത് രാജീവും ബാലചന്ദ്രനും തമ്മിൽ കയ്യേറ്റം ഉണ്ടാകുന്നതിനിടയിൽ രാജീവിന്റെ ചെവിക്കല്ല് അടിച്ച് തകർക്കുന്ന ഒരു നല്ല ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിലുണ്ട്. അങ്ങനെ ഒടുവിൽ അതിനിടയിൽ നമ്മുടെ അലീനയെ ബാലചന്ദ്രൻ മുറിയിൽ കൊണ്ട് പൂട്ടിയിട്ടിട്ട് പറയുന്നുണ്ട്, അലീനയോട് പറയുന്നുണ്ട്, ഇവിടെ എന്ത് സംഭവിച്ചാലും നീ ഇതിന്റെ വെളിയിലേക്ക് ഇറങ്ങി വരില്ല എന്ന് പറയുകയും അങ്ങനെ അലീനയെ തന്റെ മുറിയിൽ ഭദ്രമാക്കി സംരക്ഷിക്കുന്ന ബാലചന്ദ്രനെയൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാറുണ്ട്. ഏതായാലും അലീനയെ അലീനയ്ക്ക് വേണ്ടി തന്റെ അടിയന്റെ ചെവിക്കല്ലടിച്ച് തകർക്കുന്ന മാസ് പ്രകടനം തന്നെയായിരിക്കും ബാലചന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന. വീണ്ടും നാളത്തെ പ്രൊമോ വിശേഷമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.